എടാ നാറി, നീ നിന്ന് ന്യായീകരിക്കുന്നതാ. നിന്നെ പിടിച്ച് ഒരയ്ക്കാനുള്ള കലിപ്പാണ് എനിക്ക് വരുന്നത്.
ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞ് എനിക്ക്.
ഞാൻ അവളാണ്.
എല്ലാവർക്കും നമസ്കാരം. കുട്ടികളുണ്ടെങ്കിൽ ആദ്യം തന്നെ മാറി നിന്ന്, കാരണം ഇതുപോലത്തെ ഒരു പൂക്കാവടി പുന്നാര മോനെ എനിക്ക് 10 പറഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടത്തില്ല. എടാ മുട്ടായി പോലത്തെ ഒരു പെണ്ണിനെ കെട്ടിച്ച് തന്ന് നീ കെട്ടിയിട്ട് നിന്റെ മറ്റേ അടുത്ത തന്തയില്ലാത്ത പരിപാടികളടാ നീ ആ പെണ്ണിനോട് നിരന്തരം കാണിച്ചുകൊണ്ടിരുന്ന. നിന്റെ പല വീഡിയോസും കണ്ട് നീ ആരടാ മുന്നാര മോനെ? നിനക്കൊക്കെ ഒരു പെണ്ണിനെ പോറ്റാൻ കഴിയില്ലെങ്കിൽ പോയി നീയൊക്കെ തീര് സ്വയം, അല്ലാണ്ട് പാവ അതിനെല്ലാം തീർത്ത് കളയണ്ട. അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി, സതീശൻ എന്ന് പറയുന്ന പരനാറി, തന്തയില്ലാത്തവൻ തന്നെയാണ് അവൻ. അവന് നല്ല തന്തയ്ക്കാണ് അവൻ പിറന്നതെങ്കിൽ അവൻ ഈ കോണം കാണിക്കത്തില്ല. അമ്മാതിരി അവരത് ആ പെണ്ണിനെ എങ്ങനെയാടാ നിനക്ക് ഉപദ്രവിക്കാൻ തോന്നി? മദ്യപിച്ച് കോൺ തെറ്റിയാണ് നീ ഉപദ്രവങ്ങൾ നടത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട് നിന്റെ പല വീഡിയോസും കണ്ട് നീ മറ്റേ മൊട്ടയടിച്ച് മറ്റേ ഇരുന്നും കൊണ്ട് ഷമ്മി ലുക്ക് ഇരുന്നും കൊണ്ട് നീ അടിക്കുന്ന കൊണവധികാരം നിന്റെ പല വീഡിയോസും കണ്ട്, എന്നിട്ട് പല രീതിയിലും ഇവളുടെ ഫാമിലി ഉൾപ്പെടെ പിന്തിരിപ്പിച്ച് ഇവളെ എങ്ങനെയെങ്കിലും സേഫ് ആക്കാൻ നോക്കിയിട്ടും ഈ അതുല്യയുടെ അടുത്ത് നീ കാല് പിടിച്ച് മാപ്പ് പറയും. എന്താ പറയുന്നേ? അയ്യോ വെള്ളത്തിന്റെ പുറത്ത് പറ്റിയതാണ്, അബദ്ധം പറ്റിയതാണ്, ക്ഷമിക്കണേന്ന് പറഞ്ഞ് നീ നിരന്തരം ഉപദ്രവിച്ചിട്ട് ഇതുപോലത്തെ ഒരു അപ്രോച്ച് നടത്തി പാവം ആ പെണ്ണ് നിന്നെ വിശ്വസിച്ച് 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 അവസാനം തീർന്നു. തീർന്നതല്ല, നീ തീർത്തതാ. നിന്നെ പോലത്തെ ഒരു കഴുപ്പണം കെട്ടോ തീർത്തതാ. നീ മീഡിയയുടെ മുന്നിൽ വന്ന് അടിക്കുന്ന കൊണ കണ്ടപ്പോഴേ നിന്നെ പിടിച്ച് ഒരയ്ക്കാനാണ് എനിക്ക് തോന്നിയത്. എങ്ങനെയാടാ തോന്നി നിനക്ക് ആ പെണ്ണിനെ എങ്ങനെ ചെയ്യാൻ? നിന്നെയൊക്കെ പോലെയുള്ള കഴുപ്പണം കെട്ട നാറുകളാണ് ആണുങ്ങൾക്കും കൂടി മാനക്കേട്. ഡൊമസ്റ്റിക് വയലൻസ് അത് തന്നെയാണ് ഈ നാറ് ചെയ്തിട്ടുള്ള. ഷാർജയിലാണ് നടന്നിട്ടുള്ള സംഭവം. അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി, ഇവൻ അത്യാവശ്യം പണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്, നല്ല പൈസയും കാര്യങ്ങളുണ്ട്. ആ പൈസയുടെ ഒരു മുഖ്യ പങ്ക് അടിച്ച് പൂസായി ഉപയോഗിക്കുന്നു. അടിച്ച് പൂസായിട്ട് പെടലി കയറുന്ന സ്വന്തം ഭാര്യയുടെ അടുത്ത് ആ ഒരു കൊച്ചിനെ ഓർത്തിട്ടാണ് അവൾ ഇത്രയും ദിവസം നിന്റെ അടുത്ത് പിടിച്ചു നിന്ന. 17-ാം വയസ്സിൽ എൻഗേജ്മെന്റ് കഴിഞ്ഞ് എന്നിട്ട് നിന്നെ കെട്ടി അന്ന് തൊട്ട് ആ പെണ്ണിന്റെ ജീവിതം തൊലഞ്ഞ്. എന്തിന് ആ പെണ്ണിന്റെ വീട്ടുകാരെ എന്നെ ഇതിൽ നിന്ന് പിന്മാറാൻ പല രീതിയിൽ അപ്രോച്ച് ചെയ്ത്, എന്നിട്ടും അവള് പിന്മാറിയില്ല. നീ ഒരു നാറി, നിന്നെ തൂക്കി തീർക്കുന്നതല്ലാതെ നിനക്ക് അതിൽ കവിഞ്ഞ ഒരു ശിക്ഷയുമില്ല. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ, മക്കൾ കെട്ടി തൂക്കിയതാണോ തൂങ്ങിയതാണോന്നപ്പം അറിയാം. അതും കൂടി കഴിഞ്ഞിട്ട് നിന്നെ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് പൊളന്നാ മതിയായിരുന്നു. എനിക്ക് അത്രയേ ഉള്ളൂ. നിന്നെ പോലത്തെ തന്തയില്ലാത്തവന്മാരാണ് ഈ പരിപാടി കാണിക്കുന്നത്. നല്ല നിന്റെ വായിൽ തായും പൂവും വെച്ചിട്ടാണ് വരുന്നത്. അതുല്യയുടെ അമ്മ പറയുന്ന ആദ്യം ഒന്ന് കേട്ടു നോക്കാം, എന്നിട്ട് നമുക്ക് ഇവനെ വാലിച്ച് പൊളക്കാം. എനിക്ക് അത്രയ്ക്ക് കലി വരുന്നു. എങ്ങനെയാടാ തോന്നുന്നു? എന്ത് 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 ഐശ്വര്യമുള്ള കൊച്ചാടാ അത്. എങ്ങനെയാടാ നിനക്ക് ആ പെണ്ണിനെ ഉപദ്രവിക്കാൻ തോന്നി? പല വീഡിയോസും കണ്ട്, അവളെടുത്തിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ്, ദേഹത്തിലുള്ള പല പരിക്കുകളും പറ്റിയ വീഡിയോസൊക്കെ ഞാൻ കണ്ട്. സത്യം പറഞ്ഞാ ഞാനൊക്കെ കെട്ടിന്ന് പൊന്നുപോലെ നോക്കൂടാ, പൊന്നുപോലെ. നിന്നെയൊക്കെ പോലത്തെ കഴുപ്പണം കേട്ട നാറികളെ കയ്യിൽ കൊണ്ട് നല്ല പെമ്പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഈ സംഭവം സംഭവിച്ചിട്ടുള്ളത്. എനിക്കൊന്നും പറയാനില്ല. നിന്നെ കൈ കിട്ടിയ നിന്റെ ശിക്ഷ ഞാൻ തീർത്താനെ. ഇത്രയ്ക്ക് എനിക്ക് കലിപ്പുണ്ട്. അതുല്യയുടെ അമ്മ പറയുന്ന കേട്ടു നോക്കാം.
മോളെ കൊന്നത് തന്നെ. ശ്വാസം ഈ സംഭവം നടക്കുന്നതിന്റെ 3 ദിവസത്തിന് മുമ്പ് എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ കൊങ്ങാക്കി കുത്തിപ്പിടിച്ച് അരമണിക്കൂർ വെച്ചുകൊണ്ടിരുന്നു. അതാ പാടാ ഇവിടെ എല്ലാം കാണുന്നത്. അന്ന് അതിനകത്ത് കാണിച്ചു കാണുമല്ലോ, ഇവിടെ എല്ലാം മുഖത്തുമൊക്കെ അവൻ്റെ കൈ ഇങ്ങനെ അമക്കി പിടിച്ചതിൻ്റെ
മരിക്കില്ല എന്ന് മകൾ പറഞ്ഞിട്ടുണ്ടോ പലതും?
പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും മരിക്കത്തില്ലമ്മേ, അഥവാ ഞാൻ മരിക്കുവാണെങ്കിൽ അയാൾ അന്നയാന്ന് നിങ്ങളൊക്കെ വിചാരിച്ചോണമെന്ന്. അന്നേരമൊക്കെ പറയും, എന്റെ പൊന്നുമോളെ ഈ 21-ാം നൂറ്റാണ്ട് ഇങ്ങനെയുള്ള പെൺപിള്ളേര് ഇത്രയും സഹിച്ച് കിടക്കുവോ, മോളിഞ്ഞ് പോരാ.
ഇതിപ്പം മകളുടെ തീരുമാനമായിരുന്നു കൂടെ നിൽക്കുക, അങ്ങനെ സഹിച്ചു നിൽക്കുക എന്ന് പറയുന്നത്.
അല്ലെ, കുഞ്ഞ് ശ്രീബുദ്ധയെ പഠിക്കുക അവിടെ കരുനാഗപ്പള്ളി. ആ അവള് പറയുന്ന അതിന് പഠിക്കുന്ന ആവശ്യത്തിന് പൈസ ചെലവില്ലയോ, അപ്പൊ അവിടെ പഠിത്തം നടക്കുമല്ലോ, അവൻ 10,000 രൂപ വീതം അയച്ചു.
ആ കുഞ്ഞിനെ ഓർത്തിട്ടാണ് ഈ അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി പരനാറിയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയിട്ടുള്ളത്. സ്വന്തം വീട്ടുകാർ വരെ പറഞ്ഞു, മോളെ വേണ്ട കളഞ്ഞിട്ട് പോ, നല്ല വീട്ടുകാരാ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വീട്ടുകാരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്രയും ഡൊമസ്റ്റിക് വയലൻസ് നടന്നത് കണ്ടുകൊണ്ട് പല വീട്ടുകാരും പറയാറുണ്ട്, നീ അഡ്ജസ്റ്റ് ചെയ്തിരുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്തില്ല, ജീവിതമാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ. എന്നാൽ പേരും പെരുമയും ഒന്നും നോക്കാതെ സ്വന്തം മോളുടെ ദേഹത്ത് ഒരു നാറിയുടെ കൈ വച്ചെന്ന് അറിഞ്ഞ നിമിഷം ആ അമ്മ തിരിച്ചു വിളിച്ച്, മോളെ നീ വാ. പക്ഷെ അതുല്യാണ് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്ന്. അതുപോലെ അതുല്യ ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു വാക്കും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഒരിക്കലും സ്വയം ജീവൻ ഒടുക്കത്തില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ആ നാറിയാണെന്ന്, ആ നാറിയാണെന്ന് അതുല്യ പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഈ നാറിയാണ് അതുല്യ തീർത്തതെന്ന് തന്നെയാണ്. ഇവനെതിരെ ഡൊമസ്റ്റിക് വയലൻസും കീരത്തും കിഴങ്ങും മറ്റേ ഉണ്ടയും വച്ചും കൊണ്ട് കേസെടുക്കണ്ട, ഇവൻ തീർത്തതായിട്ട് തന്നെ കേസെടുക്കണം, ഇവൻ അതുപോലെ കെട്ടിത്തൂക്കണം. അങ്ങനത്തെ നിയമം എവിടെയെങ്കിലുമൊക്കെ വാ. ഇത് പിന്നെ നടന്നത് അങ്ങ് ആയതുകൊണ്ട് ഇത് എത്രത്തോളം പോകുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇനി ഇവന്റെ അമ്മയുടെ കാലത്ത് അവൻ വെളിയിറങ്ങരുത്. ആ രീതിയിൽ എന്തെങ്കിലും വകുപ്പുണ്ടാക്കി നായിന്റെ മോനെ അകത്ത് കൊണ്ടിടും. എനിക്കതേ പറയാനുള്ളൂ. ഇനി ആ പരനാറി സംസാരിക്കുന്ന നമുക്കൊന്ന് കേട്ടോക്കാം. അവന്റെ ഉരുണ്ട് കളിയും കള്ള കണ്ണുനീര് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ പന്ന പുന്നാര.
ഡെയിലി കഴിക്കുന്നതോ പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു ഒരുപാട് പ്രാവശ്യം, പല പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തി കൂടെ, എനിക്ക് വേറെ ആരും ഇല്ലാത്തതുകൊണ്ട്. അതിലെ ഭയങ്കര പോസിറ്റീവ്സ് ആണ്, ഞാനും അത് തന്നെയാണ്. അപ്പൊ ഞാനൊരാളുടെ മിണ്ടുന്നോ അല്ലെങ്കിൽ ഞാനൊരു കൂട്ടുകാരോട് പോകുന്നതോ പുറത്തു പോയി കഴിക്കുന്നതോ റിലേറ്റീവ്സും കൂടെ പോയിരുന്നാണെങ്കിൽ ഒന്നും അതിലേക്ക് ഇഷ്ടമല്ല. അതിന്റെ പേര് തന്നെ എനിക്കിപ്പം എന്റെ അമ്മയോട് പോലും ഞാൻ മിണ്ടാറില്ല. ഞാൻ 2-3 വർഷമായിട്ട് എന്റെ അമ്മയോട് പോലും സംസാരിക്കാറില്ല. ഞാൻ നാട്ടിൽ പോയപ്പോലും നിങ്ങളെ കാര്യങ്ങളൊക്കെയാണ്. പുള്ളിയുടെ കൂടെ തന്നെ എവിടെ പോയാലും അവൾ വണ്ടി എടുക്കും, ഞാൻ പുറകെ ഇരിക്കും. അവൾ ലൈഫാണ് എന്റേത്, അവളായിരുന്നു എന്റേത്, അവൾക്കും ഞാൻ തന്നെ ആയിരുന്നു. എന്റെ ഇടയ്ക്ക് സംഭവിച്ചത് ഞങ്ങളുടെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് 2022 ചേട്ടൻ മരിച്ചാൽ എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം. അതിനുശേഷം കഴിഞ്ഞ നവംബറിൽ അതിൽ പ്രഗ്നന്റ് ആയിരുന്നു, 3 months pregnant ആയിരുന്നു. അവൾ നാട്ടിലോട്ട് പോയി. എന്റെ പെർമിഷൻ ഇല്ലാതെ അവൾ അബോർട്ട് ചെയ്തു. എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയാം.
എടാ പന്ന പുണ്ടാമോനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ പെർമിഷൻ ഇല്ലാതെ അബോർട്ട് ചെയ്തെന്ന് നീ പറയുന്നുണ്ടല്ലോ. എനിക്കൊരു കാര്യം കൊണ്ട് ചോദിക്കാനുണ്ട്. നീ നിരന്തരം എടുത്തിട്ട് ഉപദ്രവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് അബോർഷൻ ആയില്ലെങ്കിൽ അതിശയമുള്ളൂ. പിന്നെ നീ നല്ല മോനാണ്, സംശയ രോഗം ഉൾപ്പെടെ എല്ലാ അസുഖങ്ങളും നിനക്കുണ്ട്. നിനക്ക് മാനസികമായിട്ട് എന്തോ നല്ല പ്രശ്നമുണ്ട്. നീ കുടിച്ചുകൊണ്ട് ആ പെണ്ണിനെ നീ ചെയ്തത് എന്റെ പുന്നാര മോനെ വീഡിയോ സഹിതം കണ്ടിട്ടുള്ളതാണ്, അതുല്യയുടെ വോയിസ് അടക്കം കേട്ടിട്ടുള്ളതാണ്. എടാ നാറി, നീ നിന്ന് ന്യായീകരിക്കുന്നതാ, നിന്നെ പിടിച്ച് ഒരയ്ക്കാനുള്ള കലിപ്പാണ് എനിക്ക് വരുന്നത്. നിന്ന് ന്യായീകരിക്കുക പൂക്കാവടി മോൻ അവന്റെ മച്ചിട.
ഞാൻ അതിനുശേഷം ഞാൻ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നു. ഞാൻ പോട്ടെ, എനിക്ക് അവളെ ഉള്ളൂ എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ അവളെ കൊണ്ടുവന്നു. മോളും വന്നു, അമ്മയും വന്നു. അതിനുശേഷം ഞാൻ ചോദിച്ചു, പലരും ചോദിച്ചു, മോളെ എന്തിനാണ് നീ ചെയ്തത്, എന്തിനാ കാണിച്ചത്? അപ്പൊ അവള് പറയുന്നത് വെച്ചാൽ, ഇയാൾക്ക് 40 വയസ്സായി, ഇയാളൊരു ഷുഗർ പേഷ്യന്റ് ആണ്, ഒരു കുഞ്ഞ് പെൺകുഞ്ഞാണ്, അടുത്ത കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവളെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചാണ്, എടീ നീ പെട്ടുപോകും, നീ പെട്ടുപോകും, നിനക്കിപ്പോ പെൺകുഞ്ഞല്ലേ ഉള്ളൂ, നിനക്ക് ജീവിക്കാം, നീ ഒരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ പെട്ടുപോകും, നീ 4-5 വർഷത്തേക്ക് നിനക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ ചെയ്യരുതെന്ന്.
ഈ നാറി എന്തെങ്കിലും ചെയ്യണം കേട്ടോ. ഇവൻ 10-17 മിനിറ്റോളം നിന്ന് അവൻ കൊണയ്ക്കുന്നുണ്ട്. ആ മൈക്കെങ്കിലും എടുത്തവനേക്കാൾ അങ്ങ് പോട്ടെന്ന് വെക്കാം, ബാക്കി പിന്നെ എനിക്കറിയത്തില്ല. അത്രയ്ക്ക് എനിക്ക് ദേഷ്യം വരെയാണ് ഈ നാറ് കിടന്ന് ഉരുണ്ട് മെഴുകി കിടക്കണത്. പന്ന കടയാടി.
ഇപ്പൊ ഇന്നലെ എന്താ സംഭവിച്ചാൽ, ഞാൻ ഇന്നലെ വന്നു, നൈറ്റിൽ വന്നിട്ട് ഞാൻ വന്ന് എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ വീക്കെൻഡ് ഞാൻ സാധനം എടുക്കാറുണ്ട്. കഴിച്ചിട്ട് ഞാൻ ഫുഡും കഴിച്ചിട്ട് എൻ്റെ ഒരു പാർട്ടിക്ക് ഞാൻ അജ്മ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു, അതിനോട് ഞാൻ പോയി. പോകുമ്പോൾ എനിക്ക് ഒരു ഒറ്റ ചാവിയുള്ളൂ റൂമിനകത്ത്. ആ ചാവി അവള് ലോക്ക് ചെയ്തു. ഞാൻ പുറത്തു പോയി. പുറത്തു പോയ ശേഷം ഞാൻ അത് കഴിഞ്ഞ് കുറേ നേരം ശേഷം എന്നെ കുറെ വിളിച്ചു വിളി വാട്സപ്പിൽ. ഞാൻ ഒരു സ്വാഭാവികമായിട്ടുള്ളതാണ്, ഞാൻ പുറത്തു ഇങ്ങനെ വിളിക്കും, അത് മൈൻഡ് ചെയ്ത് ഞാൻ കട്ട് ചെയ്ത് വന്നിട്ട് എടുത്ത് ഞാൻ പിന്നെ വരണം പെണ്ണുള്ള വിളിയോ അതിനെ കട്ട് തട്ടി വിട്ടു. അന്നേരം ഉണ്ട് ഒരു എനിക്കൊരു വീഡിയോ കോണൊക്കെ എൻ്റെ ഇതിനകത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഇവളിങ്ങനെ ചെയ്യാൻ പോവാന്നും പറഞ്ഞ് ഫാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഒരു വീഡിയോ എനിക്ക് വന്നു. ഞാൻ പെട്ടെന്ന് തന്നെ ഓടി. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഉണ്ട് ഇങ്ങനെ ഞാൻ വന്നപ്പോൾ ഉണ്ട് ഡോറ് ഓപ്പൺ ആയിരുന്നു. ഇവിടുത്തെ ഡോർ ഓപ്പൺ ആണ്, അവള് ലോക്ക് ചെയ്ത ഡോർ ഓപ്പൺ ആയിരുന്നു. പക്ഷെ വന്ന് കിടക്കുമ്പോൾ ഞാൻ കാണുന്നത് വെച്ചാൽ അവളിങ്ങനെ ഫാനിൽ ഹാങ് ചെയ്തിട്ട് കാലിങ്ങനെ കാല് പൊക്കാവുന്ന രീതിയിൽ കാല് മടങ്ങി ഒക്കെ നിൽക്കായിരുന്നു.
എടാ പന്ന കടയാടി, എടാ നാറി, നിന്റെ എല്ലാ വീഡിയോയും കണ്ടതാണ്. നീ കാട്ടിക്കൂട്ടിയതും നീ കാണിച്ചു കൂട്ടിയ അപരാധങ്ങൾ അടക്കം വീഡിയോ കണ്ടതാണ്. അതുല്യയുടെ കുടുംബം പുറത്തുവിട്ട വീഡിയോസ്. നീ കിടന്ന് മെഴുകരുത്. നീ മെഴുകിയ പുന്നാര മോനെ, നീ ചെയ്യാൻ പാടില്ലാത്ത എല്ലാം ആ പാവം പെണ്ണിന്റെ അടുത്ത് നീ ചെയ്ത്. നിനക്ക് നീ നല്ലൊരു തന്തയ്ക്ക് പറഞ്ഞ ഗുണമല്ല കാണിച്ച. എടാ പെണ്ണിന്റെ ദേഹത്ത് അടിച്ചിട്ടല്ലടാ നിന്റെ തന്റെ ഇടം ആണത്വം കാണിക്കണ്ട. അത്രയ്ക്ക് ധൈര്യമുള്ള തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ ആണുങ്ങളടുത്ത് പോയി അഴി, അവന്മാരടുത്ത് കാണിര്. അല്ലാതെ ഒരു പെണ്ണിനെ അടിച്ചിട്ടല്ല. ഒരു പെണ്ണിനെ അടിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ അവളെ കരയിപ്പിച്ചിട്ടോ നീ നേടുന്ന ഒരു തേങ്ങയല്ലടാ പൂ മോനെ. എന്നിട്ട് ഈ നാറി അതുല്യ പോയതിനു ശേഷം, അതായത് മരണപ്പെട്ടതിന് ശേഷം ഇവൻ ഒരു കൊണച്ച പോസ്റ്റ് ഇട്ടിട്ടുണ്ടാ, ഞാൻ വായിച്ചു തരാം. അതും പോയി ഞാനും പോന്നു, നീ പോടാ, നീ എന്നിട്ട് പോയാ, നീ എന്നിട്ട് തീർന്നാ? ഇല്ലല്ല. എടാ നിന്റെ നാടകം പക്കയായിട്ട് അറിയാം. അതും പോയി ഞാനും പോകുന്നു, നീ പോകത്തെന്ത് തന്നെ? നീ പോയാ? ഇല്ല, നീ പോവൂല, നീ പോവൂലടാ പുന്നാര മോനെ, നീ പോവത്തില്ല. നീ ഇത് വെറും നാടകമാണ്. നീ അവളെ തീർത്ത്, നീ അവളെ തീർത്തടാ, തീർത്ത് പന്ന മോനെ. നീ തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. നിന്നെ ഒരു തരത്തിലും വിടാൻ പറ്റത്തില്ല. നിനക്ക് എങ്ങനെയാടാ തോന്നി, എങ്ങനെയാണ് അവളെ ഉപദ്രവിക്കാൻ നിനക്ക് തോന്നി? ഒരു പെണ്ണിനെ അടിച്ചിട്ടാണോ പന്ന പൂന മോനെ നീ ഈ ആണത്തം കാണിക്കുന്നത്?
പറഞ്ഞ ശരിയാണ്, ഞാൻ ഉപദ്രവിച്ചിരുന്ന ഞാൻ പറയത്തില്ല, എനിക്ക് അവള് മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എൻ്റെ അമ്മയിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന്, എൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ മാറി താമസിച്ചു. ഞാൻ മാറി, എനിക്കിപ്പോ വിളിക്കാൻ ആരുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കാ വന്നത്. ഈ ഒരു പ്രശ്നം വരുമ്പോ എൻ്റെ കൂടെ 10 പേര് വേണ്ട ഇവിടെ. ഏതൊരു പട്ടിയായാലും കാണും 10 പേര്, എനിക്ക് ഒരുത്തനും ഇല്ല.
നിന്നെ പോലെ തന്തയില്ലാത്തവന്റെ അടുത്ത് ഏത് മനുഷ്യൻ നിൽക്കും കൂടാ? നിന്നെ പോലത്തെ ഒരു നാറിക്ക് ആര് കൂട്ട് നിൽക്കും? ഒരു മനുഷ്യൻ പോലും ജീവിതത്തിൽ കൂട്ടിക്കത്തില്ല. നിനക്ക് കൂട്ട് നിൽക്കണം അല്ലേ? നിന്റെ അച്ഛനെ വിളിച്ചോണ്ടിരുത്തടാ കൂട്ടിന്.
ഒരു മനുഷ്യൻ നിനക്ക് കൂട്ടിക്കോ? ഇല്ല. കാരണം നീ പരമാറിയ, നീ ചെയ്യാൻ പാടില്ലാത്ത പോക്കൃത്തനമാണ് നീ ആ പെണ്ണിന്റെ അടുത്ത് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിനക്കിനി ചുക്കാൻ പിടിക്കാൻ നാട്ടുകാരും നിന്റെ കൂട്ടുകാരും വരണമല്ലേ? എടാ, നിന്നേക്കെ പോലുള്ള നാറികൾക്ക്, സൈക്കോപാത്തുകൾക്ക് ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും കാണത്തില്ല. സ്വന്തം ഭാര്യ ഉപദ്രവിക്കുന്ന നിന്നെ പോലത്തെ കഴുപ്പണം കെട്ടവർക്ക് എനിക്ക്
ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കാര്യം എനിക്ക് അവളെ വിടാൻ സത്യമാണ്, അവർ പറഞ്ഞ ശരിയാണ്. ഞാൻ ക്ഷമാപണം പറഞ്ഞ് പല പ്രാവശ്യം എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി. കാര്യം എനിക്ക് വേറെ ആളില്ല, എനിക്ക് അവളേ ഉള്ളൂ. ഞാൻ പറ്റിയ ആളെ പോലും ഞാൻ വിളിക്കാറില്ല. അമ്മ ഇതെല്ലാം കാണുന്നുണ്ട്, ഇവരെ പോലും ഞാൻ വിളിക്കാറില്ല, ഒരാളെയും വിളിക്കാറില്ല. എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുക, ഞാൻ ഒറ്റയാണ്. എന്റെ കുഞ്ഞു മാത്രമേ എനിക്കുള്ളൂ, അത് മാത്രമേ എനിക്ക് പറയാം.
ഇനിയിപ്പോ അടുത്ത പോലീസ് വല്ലതും പറയുന്നുണ്ടോ സതീഷ്? ഇനി എന്താ ചെയ്യേണ്ടത്, എവിടെ പോകേണ്ടത്, ചെല്ലാൻ വല്ലതും പറയുന്നുണ്ടോ?
എനിക്കൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ജോലി പോലും പോകുന്നില്ല.
അവന്റെ ജോലി, അവന്റെ എല്ലാ കിടുങ്ങാമണിയും വലിച്ചൂരി എടുത്ത് എറിയണം പരനാറി. അവന്റെ ജോലി പോണെന്ന്, അവൻ അതാണ് ഇപ്പൊ മുട്ടിയിരിക്കുന്നത്. അവന്റെ ജോലി പോകുന്നുള്ള സംശയത്തിലാണ് അവൻ നിൽക്കുന്നത്. അപ്പൊ തന്നെ അവന്റെ ഇന്റൻഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി കരഞ്ഞു കാണിച്ച് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ് ഈ മോൻ നടത്തുന്നത്. അത് നമ്മൾ ജനങ്ങൾ മനസ്സിലാക്കുക. ഇവനെ പോലത്തെ കഴുപ്പണം കെട്ട നാറുകളെ ഒരു കാലത്തും അടുപ്പിക്കരുത്. ഇവനെയൊക്കെ പുറന്തള്ളുക, തൂക്കി തീർക്കുക നമ്മുടെ നിയമം. അവൻ അവിടെ നിന്ന് വലിച്ചിറക്കി ഇവിടെ കൊണ്ടിട്ട് തൂക്ക്. എനിക്കതേ പറയാനേ ഉള്ളൂ. എന്തിനു ഇവനെയൊക്കെ വെച്ച് പൊറപ്പിക്കുന്നത്? ഇവിടെ
ഞാൻ അവളാണ് ഏറ്റവും കൂടുതൽ ആ കുഞ്ഞാണ് എന്നെ ഉപദ്രവിക്കുന്നത്. അവൾ ദേഷ്യം വരുമ്പോ അവൾ ഭയങ്കര, അവൾക്ക് അമ്മയ്ക്കും അറിയാം അച്ഛനും അറിയാം. അവൾ ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യമുള്ള അവൾക്ക് കൈപ്പിറ്റൊക്കെ എടുത്ത് നോക്കും നോക്കും. ഇതൊന്നും അല്ല, ഇനിയുണ്ട്.
ഇത് എന്ത് പാടാണ് അത്?
ഇതൊന്നും ഞാൻ സ്വയം ചെയ്യുന്നതല്ലെന്ന്.
അത് അടിച്ചതിന്റെ പാടല്ല, പക്ഷെ എന്തിന്റെ പാടാണത്?
ഇത് അടിച്ച പാടാ മൊത്തം.
ഇത് അടിച്ച പാടാ, നിന്നെ അടിച്ച് തീർക്കണമായിരുന്നു. അതാണ് അതുല്യ ചെയ്യേണ്ടത്. എടാ, നീ ആ പെണ്ണിനെ ഉപദ്രവിച്ച പാട് എല്ലാം അടക്കം വീഡിയോ ഫോട്ടോസ് എല്ലാം ഞാൻ കണ്ടതാ. ഞാൻ കണ്ടിട്ടാ ഞാൻ സംസാരിക്കുന്നത്. എന്റെ കയ്യിലുണ്ട് ആ വീഡിയോസും ഫോട്ടോസും എല്ലാം. ആ കുടുംബക്കാർ പലർക്കായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട് അതുല്യയുടെ. അതെല്ലാം ഞാൻ കണ്ടിട്ടാ സംസാരിക്കുന്നത്. എടാ താമര മോനെ, നിന്റെ മറ്റേ കൊണച്ച നിന്റെ മറ്റേ കുരുവെന്ന പാടെടുത്ത് കാണിച്ചു വെച്ചിട്ട് അതുല്യ അടിച്ചെന്നല്ലേ ആ പെണ്ണ് കരഞ്ഞു പറയുന്നത് അവളുടെ സുഹൃത്തിന്റെ അടുത്ത്, നിന്നെ പോലത്തെ ഒരു കഴുപ്പണം കെട്ട നാറിയുടെ കൂടെയാണ് അവൾ ജീവിക്കുന്നതും ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഗതി കെട്ടിട്ട് ആ പെണ്ണ് എന്തെങ്കിലും കടുങ്കൈ ചെയ്തോന്ന് എനിക്കറിയില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദി നീ തന്നെയാണ്. അല്ല മറിച്ച് നീയാണ് ആ പെണ്ണിനെ തീർത്തതെന്നും കൂടിയുള്ള സംശയം എനിക്കുണ്ട്. അതിന്റെ റീസൺ, ആ പെണ്ണിന്റെ അമ്മയുടെ അടുത്ത് ആ പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നാറിയാണ് അതിന് ഉത്തരവാദി എന്ന് പെണ്ണിന്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം നീ ഒരു താമര മോനെന്നല്ലേ? എന്തായാലും അതുല്യ സുഹൃത്തിനോട് പറഞ്ഞിട്ടുള്ള നീ ഒന്ന് കേൾക്കടാ പുണ്ടാ മോനെ.
ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി.
സൂസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
മദ്യപിച്ചു കഴിഞ്ഞാൽ.
എങ്ങനെയാടാ തോന്നി പന്ന കടയാടി മോനെ നിനക്ക് ആ പെണ്ണിന്റെ അടുത്ത് ഇങ്ങനെ ചെയ്യാൻ? എങ്ങനെയാടാ തോന്നി? അല്ലെങ്കിൽ തന്നെ ഏവനെങ്കിലും ഏത് നാറിയായാലും ഒരു പെണ്ണിനെ എങ്ങനെയാണ് അടിക്കാൻ തോന്നുന്നു? എങ്ങനെയാണ് അടിച്ചും കൊണ്ട് നിന്റെയൊക്കെ തന്റെ ഇടം ചങ്കൂറ്റം കാണിക്കാൻ തോന്നുന്നു? ചോണയുള്ള തന്തയ്ക്ക് പിറന്നവന്മാരാണെങ്കിൽ നീ ആണുങ്ങളവിടെ പോയി അടിയുണ്ടാക്ക്. അല്ലാണ്ട് പെണ്ണിനെ അടിച്ചിട്ടല്ലടാ നിന്റെയൊക്കെ കൈക്കരുത്തും ആരോഗ്യം തന്റെ ഇടവും ഒക്കെ കാണിക്കേണ്ടത്. പന്ന പുന്നാര മോനെ, ഇവനെ പോലെയുള്ള നാറികളെ ദയവ് ചെയ്ത് ഏതെങ്കിലും നിയമം, അത് ദുബായിലെ നിയമം, കേരളത്തിലെ നിയമം, ഇന്ത്യയിലെ നിയമം, ഏത് അടുക്കില്ലാത്ത നിയമം വിടരുത്. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ പുന്നാര മോനെ തൂക്കി തീർക്കുന്നതെങ്കിലും എനിക്ക് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവണേ. പക്ഷെ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ഒരുപാട് കേസുകളായി ഇടക്കാലത്ത് ഒരുപാട് കേസുകൾ മലയാളികൾ ദുബായിലും ഷാർജയിലും മസ്കറ്റിലും ഒക്കെ വെച്ചിട്ട് സംഭവിക്കുന്ന പല ഇൻസിഡൻസും നമ്മൾ കാണുന്നുണ്ട്. ഒന്നിനും ഒന്നും ആവാതെ പോകുന്നത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.